അമ്മേ, എനിക്കൊരു കഥ പറഞ്ഞു തരാമോ?
ആ, പറഞ്ഞു തരാലോ. ഏത് കഥയാ ആകൂട്ടന് പറഞ്ഞു തരേണ്ടത്?
ഒരു നല്ല കഥ മതി.
അങ്ങനെയാണെങ്കിൽ രണ്ട് മൺകുടത്തിന്റെ ഒരു നല്ല കഥ പറഞ്ഞു തരാം. ഒരു കൃഷിക്കാരന് രണ്ട് മൺകുടമുണ്ടായിരുന്നു. എല്ലാ ദിവസവും അദ്ദേഹം പുഴയിൽ പോയി രണ്ട് മൺകുടം വെള്ളം നിറച്ച് വീട്ടിൽ കൊണ്ടുപോരുമായിരുന്നു. ഒരു ദിവസം വെള്ളം കോരുന്നതിനിടയിൽ ഒരു മൺകുടം പൊട്ടിപ്പോയി. അതിന് ചെറിയൊരു വിള്ളലുണ്ടായി. അതിനുശേഷം ഈ കൃഷിക്കാരൻ കോരിയെടുക്കുന്ന വെള്ളമെല്ലാം വിള്ളലിൽ കൂടെ പുറത്തേക്ക് പോകും. വീട്ടിലെത്തുമ്പോൾ വെറും അരക്കുടം വെള്ളം മാത്രമേ മിച്ചമുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പൊട്ടാത്ത മൺകുടമില്ലേ, ആ പൊട്ടിയ മൺകുടത്തിന് എപ്പോഴും കളിയാക്കും.
അയ്യോ പാവം.
അതെ, പാവം. ആ മൺകുടത്തിനോട് പൊട്ടാത്ത മൺകുടം എപ്പോഴും പറയും, ഹഹാ, നീ പൊട്ടിയതാണ്, നിന്നെ കൊണ്ട് ഒരു ഉപകാരവുമില്ല, അധികം വൈകാതെ യജമാനൻ നിന്നെ കളയും, എന്നെ കൊണ്ട് യജമാനന് കൂടുതൽ ഉപകാരമുണ്ടാകും, ഹഹാ എന്ന് പറഞ്ഞിട്ട് എപ്പോഴും കളിയാക്കും. അപ്പോൾ പൊട്ടിയ മൺകുടത്തിന് ഒരുപാട് സങ്കടം വരും. പക്ഷേ ഈ കൃഷിക്കാരനില്ലേ, ആ കൃഷിക്കാരൻ പൊട്ടിയ മൺകുടത്തിനെ കളഞ്ഞില്ല. ഒരുപാട് നാൾ അതിൽ വെള്ളം കോരി. ഒരു ദിവസം കൃഷിക്കാരൻ വെള്ളം കോരിക്കൊണ്ടു പോകുമ്പോൾ പൊട്ടിയ കുടം പറഞ്ഞു, അയ്യോ യജമാനനെ, എന്നെ കൊണ്ട് നിങ്ങൾക്ക് ഒരു ഉപകാരവുമില്ലല്ലോ. നിങ്ങൾ കോരുന്ന പകുതി വെള്ളവും ഞാൻ പാഴാക്കി കളയുവാണ്. എന്നെ കളഞ്ഞിട്ട് പുതിയൊരെണ്ണം വാങ്ങിയാലും.
അപ്പൊ കൃഷിക്കാരൻ എന്ത് പറഞ്ഞു?
ആ കൃഷിക്കാരൻ ഇത് കേട്ടപ്പോൾ പറഞ്ഞെന്താന്നോ, ആരു പറഞ്ഞു നിന്നെ കൊണ്ട് എനിക്കൊരു ഉപകാരവുമില്ലെന്ന്? നീ ഈ വഴിയിലേക്കൊന്ന് നോക്കിക്കേ, എന്തുമാത്രം ചെടികളും പൂക്കളും പച്ചക്കറികളുമാണ് ഇവിടെ വളർന്നു നിൽക്കുന്നത്. നിന്റെ വിള്ളലിൽ കൂടെ പാഴായി പോകുന്ന വെള്ളമെല്ലാം ഈ ചെടികളിലേക്ക് വീണാണ് ഇതെല്ലാം വളർന്നത് എന്ന്. ഇത് കേട്ടപ്പോൾ പൊട്ടിയ മൺകുടത്തിനില്ലേ സന്തോഷമായി. അപ്പോൾ പൊട്ടാത്ത മൺകുടമോ നാണിച്ച് തല കുനിച്ചു നിന്നു. പൊട്ടിയ മൺകുടത്തിനോട് ക്ഷമയും ചോദിച്ചു. ഇതുകൊണ്ടാണ് പറയുന്നത്, മറ്റുള്ളവരുടെ കുറവുകൾ കണ്ട് നാം ഒരിക്കലും അവരെ കളിയാക്കാൻ പാടില്ല. അഥവാ നമുക്കെന്തെങ്കിലും കുറവുണ്ടെങ്കിലോ നമ്മൾ അതിൽ സങ്കടപ്പെടാനും പാടില്ല. മോന് മനസ്സിലായില്ലേ?
ആ, മനസ്സിലായി അമ്മേ.
കഥ ഇഷ്ടപ്പെട്ടോ?
ആ, നല്ല കഥ.